അല്ല, ഇത് അയോധ്യ BJPയുടെ പ്രചരണായുധമല്ല. അയോധ്യ ഈ ഇന്ത്യയിലെ മുഴുവൻ കേരളത്തിലുൾപ്പെടെയുള്ള ഹിന്ദുക്കളുടെ 500 വർഷത്തെ കാത്തിരിപ്പിൻ്റെ പരിസമാപ്തിയാണ്. അതിലുള്ള ആഘോഷം, ആ ആഘോഷത്തിൽ കേരളത്തിലെ മുഴുവൻ ഹിന്ദു വിശ്വാസികൾ, സനാതനധർമ്മ വിശ്വാസികൾ, ഇതര മതസ്ഥരുൾപ്പെടെ, കാരണം ബാക്കിയുള്ള മതത്തിൽപ്പെടുന്ന ആളുകൾക്ക്, മതവിശ്വാസികൾക്ക് ഇത് മനസ്സിലാകും. കാരണം ഇസ്ലാം മതവിശ്വാസികൾക്ക് മെക്ക എത്രമാത്രം പവിത്രമാണോ, ക്രൈസ്തവ വിശ്വാസികൾക്ക് ബത്ലഹേം എത്രമാത്രം പവിത്രമാണോ, അതേപോലെയുള്ള പുണ്യസങ്കേതമാണ് ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം അയോധ്യ. മതവിശ്വാസികളല്ലാത്ത നാസ്തികന്മാരായിട്ടുള്ള മതവിശ്വാസത്തെ എതിർക്കുന്ന ആളുകളാണ് ഇതിനെതിരായിട്ട് പ്രചരണം നടത്തുന്നത്. അല്ലാതെ ക്രൈസ്തവ ഇസ്ലാം മതവിശ്വാസികൾ, യഥാർത്ഥ വിശ്വാസികൾ അയോധ്യക്കെതിരായിട്ട് എന്തെങ്കിലും പ്രചരണം നടത്തുമെന്ന് എനിക്ക് അഭിപ്രായമില്ല. അവരെല്ലാവരും വളരെ സന്തോഷത്തിലാണ്. കാരണം അവരുടെയും പൂർവികന്മാരിൽ പെടുന്നതാണ് ശ്രീരാമൻ. ഇസ്ലാമും ക്രൈസ്തവ മതവും ഒക്കെ കേരളത്തിലും ഇന്ത്യയിലും എത്തുന്നതിന് മുൻപുണ്ടായിരുന്ന ധർമ്മം, ആ ധർമ്മത്തിൻ്റെ പ്രതീകമാണ് ശ്രീരാമൻ. അപ്പോൾ അങ്ങനെ പറഞ്ഞാൽ ശ്രീരാമൻ ഈ രാജ്യത്തെ മുഴുവൻ ആളുകളുടെയും പൂർവികനാണ്. ആ പൂർവികൻ്റെ സ്ഥാനത്ത് ജന്മഭൂമിയിൽ, ആ ജന്മഭൂമിയിൽ ആ പൂർവികൻ്റെ സ്മരണ നിലനിർത്താൻ ഉതകുന്ന തരത്തിലുള്ളൊരു ക്ഷേത്ര നിർമ്മാണം എല്ലാ വിശ്വാസികളെയും സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്കാരായിട്ടുള്ള മുഴുവൻ വിശ്വാസികൾക്കും സന്തോഷം തരുന്നതാണ്. അത് കേരളത്തിലുള്ള ജനങ്ങൾക്കും സന്തോഷം തരുന്നതാണ്. അതിനെ ഇകഴ്ത്തി കാണിക്കാനും അപകീർത്തിപ്പെടുത്താനും ഒക്കെ ശ്രമം നടത്തുന്ന ആൾക്കാർ ആചാര ലംഘനത്തിന് വേണ്ടി ഒരുക്കു ഉണ്ടാക്കിയ കൂട്ട് അല്ലെങ്കിൽ അതിനുവേണ്ടി തയ്യാറെടുപ്പ് നടത്തിയ ശബരിമലയിലടക്കം തകർക്കാൻ ശ്രമിച്ച ആളുകളാണ് ഇപ്പോൾ അയോധ്യക്കെതിരായിട്ടും പ്രചരണം നടത്തുന്നത്. അതുകൊണ്ട് ഇതൊരു രാഷ്ട്രീയ വിഷയം അല്ല. അതേസമയത്ത് ജനങ്ങൾ കാണുന്നിരിക്കട്ടെ, നരേന്ദ്രമോദി പ്രഖ്യാപിക്കുന്നതെല്ലാം നടപ്പിലാക്കുന്ന പ്രധാനമന്ത്രിയാണ്, പറയുന്നതെല്ലാം ചെയ്യുന്ന പ്രധാനമന്ത്രിയാണ്. പിണറായി വിജയനെ പോലെ ഞങ്ങൾ വരും എല്ലാം ശരിയാകും എന്ന് പറഞ്ഞിട്ട് ആ പറഞ്ഞത് തന്നെ മറന്നു പോകുന്ന ആളല്ല. 370-ാം വകുപ്പാണെങ്കിലും ക്രിമിനൽ നിയമങ്ങളാണെങ്കിലും അയോധ്യയാണെങ്കിലും ഭാരതീയ ജനതാ പാർട്ടി, നരേന്ദ്രമോദിയുടെ സർക്കാർ പ്രഖ്യാപിക്കുന്ന കാര്യങ്ങൾ പ്രാവർത്തികമാക്കുന്ന സർക്കാരാണ്. അതിൻ്റെ പ്രയോജനം BJPക്ക് കിട്ടും, സ്വാഭാവികമായിട്ട് കിട്ടുമല്ലോ.